അല്ല, അത് കഴിഞ്ഞ് മുറിവ് ഉണങ്ങി. അതായത് എട്ടാം തീയതി കടിച്ചിട്ട് അവ അവളെ ഞാൻ മെഡിക്കൽ എസ് ഐ ടി കൊണ്ടുപോകുന്നത് ഒന്നാം തീയതിയാണ്.
ഒന്നാം തീയതി.
അത്രയും ദിവസം അവൾ നോർമലായിരുന്നു, ഒരു കുഴപ്പമില്ല. ഞാനാ കുളിപ്പിക്കുന്നതും ആ മുറിവ് ക ദിവസവും സോപ്പിട്ട് കഴുകും. സോപ്പിട്ട് കഴുകിയിട്ടാണ് മരുന്ന് വെച്ച് എല്ലാം ചെയ്ത് മുറിവ് നല്ല ഉണങ്ങിയതാണ്. പെട്ടെന്ന് അതിനകത്തൊരു കുത്തിവലി വന്നു.
എല്ലാവരും അറിഞ്ഞാണ്, പത്രമാധ്യമങ്ങളിലെല്ലാം നമ്മൾ കണ്ടതാണ്. കാരണം ഒരു കുഞ്ഞിനെ കഴിഞ്ഞ മാസം പട്ടി കടിച്ചു. ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വാക്സിനൊക്കെ എടുത്തായിരുന്നു. മൂന്ന് വാക്സിൻ എടുത്തു. അതിനുശേഷം എസ് ഐ ടിയിലേക്ക് കൊണ്ടുപോയി. എസ് ഐ ടി കൊണ്ടുപോയതിന് ശേഷമാണ് അറിയുന്നത് പേവിഷബാധയായിരുന്നു, അത് തലച്ചോറിനെ ബാധിച്ചു. ഇന്ന് രാവിലെ നമ്മുടെ ദാരുണമായ അന്ത്യം നമ്മളെല്ലാവരും അറിഞ്ഞു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ഏഴ് വയസ്സുള്ളൊരു കുഞ്ഞാണ്, വീടിൻ്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ഇതിലെ നമുക്ക് പ്രധാനമായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ റോഡിൽ കൂടെ രാവിലെ ഒരു അഞ്ച് മണിക്കോ ശേ അഞ്ച് മണിക്ക് മുമ്പും അതുപോലെ തന്നെ വൈകിട്ടൊരു ഏഴ് മണിക്ക് ശേഷവും ഇതിലെ ഒരു മനുഷ്യർക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. രാവിലെ കുട്ടികൾ ട്യൂഷന് പോകുന്നതും അതുപോലെ ജോലിക്കാർ ജോലി കഴിഞ്ഞ് വരുന്നതും നടന്നു വരുന്നവർക്ക് വലിയൊരു ഭീഷണിയാണ് ഈ തെരുവുനായ ശല്യം. അതിന് പ്രധാനമായൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളിൽ ഈ കോഴി വേസ്റ്റും മറ്റുള്ള കാര്യങ്ങളും കൊണ്ട് തള്ളുന്ന, രാത്രിയുടെ മറവിലാണ് കൊണ്ട് തള്ളി. അത് പഞ്ചായത്തിലും മറ്റുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്, പരാതിയും മറ്റു കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് കാണാൻ കഴിയുന്നത്. എന്തായാലും വളരെ പേടിച്ചാണ് നമ്മൾ ഓരോരുത്തരും ഇതിൽ നടക്കുന്നത്. എന്തിനു പറയാം, നമ്മൾ ഈ വാഹനങ്ങളിൽ പോകുന്നത് പോലും വളരെ ഭയത്തോടു കൂടിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഭയമാണ്. വണ്ടികൾ വണ്ടി പോകുന്ന സമയത്ത് പട്ടികൾ വണ്ടിയുടെ പുറകിൽ ഓടി വരിക, നമ്മളെ അതനുസരിച്ച് പല കുട്ടികളും ഇവിടെ പേടിച്ച് വീണ ചരിത്രം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും മാറ്റിയെടുക്കണം. ഇതൊരു വല്ലാത്തൊരു സംഭവം തന്നെയാണ് നമുക്ക്. ഞങ്ങളുടെ അടുത്താണ് ഈ കുട്ടിയുടെ വീട്. എല്ലാം കൊണ്ടും നമുക്കൊരു വിഷമകരമായൊരു വാർത്തയാണ് ഇന്ന് ഈ സംഭവം നടന്നിരിക്കുന്നത്.
എന്നതാ കടിച്ചപ്പോൾ ഞാൻ ഓടി വരുമായിരുന്നു.
ഈ പട്ടി കടിച്ച സമയത്ത്.
ഇവിടെ നിന്നപ്പോൾ തന്നെ ഞാൻ കണ്ടു എൻ്റെ കുഞ്ഞിനെ കടിച്ചു ഇങ്ങനെ വലിക്കുന്നത്.
ഉം.
അപ്പോഴത്തേക്ക് അവിടുന്ന് പണിക്കാർ വന്നു, അതിനെ അടിച്ച് മാറ്റി.
ഉം.
ഇല്ലെങ്കിൽ അവരെ മുന്നിലോട്ട് ചാടി ചെല്ലുമായിരുന്നു.
ഉം.
അങ്ങനെ അടിച്ച് മാറ്റിയിട്ടാണ് എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നത്. ഒരു സെക്കൻഡ് പോലും താമസിച്ചില്ല, അപ്പം തന്നെ ഞാൻ കൊണ്ടുപോയതാണ്.
ഉം.
പക്ഷെ പെട്ടെന്നായിരുന്നു അവൾ വയലൻ്റ് ആയത്.
ഉം.
ഒരു തലവേദനയും ചൂടും വന്നത്. ആദ്യം ചൂട് വന്നു, ആ മുറിവിലൊരു കുത്തിവലി വന്നു.
ഉം.
പിന്നെ രാത്രിയായപ്പോഴത്തേക്ക് ടെമ്പറേച്ചർ കൂടി, കുറയാതെ വന്നു. പിന്നെ അത് തലവേദനയായി.
ഉം.
അന്ന് തന്നെ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പം അവിടെ ഒബ്സർവേഷനിൽ ഇരിക്കുമ്പോഴാണ് അറിഞ്ഞത് ഇന്നതുപോലാണ്.
ഉം. ഈ ഇരുപത്തെട്ടാം തീയതിയാണല്ലോ കൊണ്ടുപോകുന്നത്.
അല്ല, എവിടെ എസ് I T.
ആ.
ഒന്നാം തീയതി
അതിനുശേഷം കുഞ്ഞിനെ കണ്ടായിരുന്നോ?
ഞാൻ അവളുടെ കൂടെ നിന്നു.
ഉം.
അവളുടെ ഇന്നലെ രാത്രി മാത്രമേ ഉള്ളൂ ഞാൻ, കാരണം ഞാൻ ഇത് ഉറങ്ങാത്തത് കൊണ്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഉമ്മ പൊക്കോ ഞങ്ങൾ നോക്കിക്കോളാം. അവളുടെ ഹാർട്ട് ബീറ്റ് ഞാൻ ഇറങ്ങുന്നിടം വരെ ഹൈ ആയിരുന്നു.
ഉം.
പിന്നെ ആയപ്പോഴത്തേക്ക് അങ്ങ് താന്നു.
ഉം.
അവർ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു. അവരാദ്യമേ പറഞ്ഞു എൻ്റെ അടുത്ത് അതിനകത്തൊന്നും വേണ്ട, പിന്നെ നമുക്ക് ശ്രമിക്കാം, ആയിരത്തിലൊന്ന് കിട്ടിയ അത്രയും കാര്യം എന്ന് പറഞ്ഞു.
ഉം.
തല ഫുള്ള് ഇൻഫെക്റ്റഡ് ആയി പോയി എന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ ഇവിടെ ഇവിടെ ഇരി ഇവിടുന്ന് കൊണ്ടുപോകുന്നിടം വരെ അവൾക്ക് ഒരു അങ്ങനെയുള്ള പ്രശ്നമോ കുഴപ്പമോ ഒന്നുമില്ലായിരുന്നു.
ഉം.
അവിടെ വെച്ചിട്ട് അങ്ങനെ സംഭവിച്ചു.
അപ്പോൾ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം കൃത്യമായ ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്തായിരുന്നോ?
ഇവിടുന്ന് കൊണ്ടുപോകുന്ന ആ ഒരു താമസമേ വന്നുള്ളൂ. പക്ഷേ ആ മരുന്ന് ഹെൽത്തിൽ തന്നെ അവർ വെച്ചിരുന്നെങ്കിൽ അത്രയും ഡിലേ പോലും ആവില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ ഈ തെരുവുനായ ശല്യം കൂടുതലായതുകൊണ്ട് ഇവിടെ ഹെൽത്തിലും ആ മരുന്ന് വെക്ക വെച്ചുകൂടായോ?
ഉം.
അത് ഇമ്മ്യൂണോഗ്ലോബ് അവിടെ താലൂക്കിൽ ചെന്നെങ്കിൽ ഒന്നീ കൊട്ടാരക്കര ഇല്ലെങ്കിൽ പുനലൂർ താലൂക്കിൽ ചെന്നെങ്കിൽ മാത്രമേ ആ മരുന്നുള്ളൂ.
ഉം.
ഇവിടെ മിക്ക ദിവസവും വരും പട്ടി പൂച്ച അള്ളി അങ്ങനെ അങ്ങനാന്നൊക്കെ പറഞ്ഞു വരും.
ഉം.
പക്ഷെ ഇവിടെ ആ മുറിവിന് വെക്കുന്ന മരുന്നില്ല. എനിക്ക് എന്നെ പൂച്ച അള്ളിയിട്ട് ഞാനിവിടെ ചെന്നപ്പോൾ എന്നെ പുനലൂരോട്ട് റെഫർ ചെയ്ത് അവിടെ ഡോസ് എടുത്ത് അലർജി ആയപ്പം പാരിപ്പള്ളിയിലേക്ക് വിട്ടു. പാരിപ്പള്ളി ചെന്നപ്പോൾ അവർ പറഞ്ഞ് മുറിവ് വലുതല്ലല്ലോ, അപ്പോൾ ഡോസ് എടുക്കണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ പോകുന്ന ടൈമുകളാണ് ഈ നമുക്കത്രയും താമസം വരുന്നത്.
ഉം.
നമ്മുടെ ആ ഒരു ലൊക്കാലിറ്റി തന്നെ ആ മരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും പ്രശ്നം വരത്തില്ല.
ഉം.
പിന്നെ അവൾ അവിടെ ചെല്ലുമ്പോൾ ആ മുറിവ് നോക്കി നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ അവിടെ സർ പീഡിയാട്രിക് സർജന്മാരില്ല.
ഉം.
അതൊക്കെയാണ് ഈ പ്രശ്നം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ കുഞ്ഞിനെ എത്രത്തോളം ആയെന്നോ എങ്ങനെയാന്നോ മുറിവ് എങ്ങനെയാന്നോ എന്നൊക്കെ ചിന്തിക്കാം. പിന്നെ ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് വീണ്ടും മെഡിക്കൽ കോളേജിൽ പോകണം. പക്ഷെ മുറിവൊക്കെ നന്നായിട്ട് കരിഞ്ഞതാ, നല്ല കരിഞ്ഞ്. പക്ഷെ പെട്ടെന്നാണ് ആ മുറിവിനകത്തൊരു കുത്തിവലി വന്നത്. ഡോക്ടർ പറയുന്ന ആ അത്രയും ആ കുഞ്ഞിൻ്റെ മേത്തോട്ട് പട്ടി ചാടി വീണപ്പോൾ ഇവളാ ഭയത്തിൽ അതിൻ്റെ വയറ്റിൽ കയറി ഇങ്ങനെ അമുക്കി പിടിച്ചു. അപ്പോൾ അത് അത്രയും പ്രഷറും കൂടെ ആ കൈക്കകത്ത് കൊടുത്തു ആ പട്ടി അവളെ അവൻ അവൾ വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നല്ല സാമാന്യ ആഴത്തിലുള്ളൊരു മുറിവായിരുന്നു. അപ്പോൾ തലച്ചോറിലേക്കുള്ള നരമ്പിൽ കൂടെ കയറി എന്നാണ് പറയുന്നത്.
ശരി.
ആയിട്ട് ആ പട്ടി ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് തെരുവ് നായ്ക്കളെ ഈ പരിസരത്തോട്ട് അടുപ്പിക്കത്തില്ലായിരുന്നു. അത് കുരച്ച് ഓടിക്കുമായിരുന്നു. അന്നേരം മിക്കപ്പോഴും ഞങ്ങളുടെ ഞങ്ങൾക്കിവിടെ സേഫ്റ്റി ആയിരുന്നു. അത് അതിൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയതിന് ശേഷം പിന്നെയും എന്നിട്ട് മെയിനായിട്ട് അവിടെ അവിടെ കൊണ്ട് വേസ്റ്റ് ഇടും. റോഡിലായാലും എവിടെയായാലും മീനിൻ്റെയും ഇറച്ചിയുടെയും എല്ലാം വേസ്റ്റ് ഇടും. അപ്പം ഞാൻ പോകുമ്പോൾ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. കാരണം രാവിലെ ഞങ്ങൾ സ്കൂളിൽ നടന്നാണ് പിള്ളേരെയും കൊണ്ട് പോകുന്നത്. ഇതുപോലെ വേസ്റ്റ് ഇടുന്ന അപ്പം നമ്മൾ നോക്കിയിരിക്കാൻ പറ്റുമോ ആരാ വേസ്റ്റ് കൊണ്ടിടുന്നത്, ആരാന്നറി എസ് I ടിയിൽ ഞങ്ങൾ ഒന്നാം തീയതി വൈകിട്ടോടെ ചെന്നു.
എ സി ടിയിലുണ്ടായിരുന്നു.
ഇന്ന് രാവിലെ ഞങ്ങൾ പോന്നു.